ഹലോ ഗൈസ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതാ പുതിയൊരു ഓർഡർ വന്നിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഷൂ റാക്കാണ്. അപ്പോൾ സംഭവം എങ്ങനെ ഫിറ്റ് ചെയ്യുമെന്ന് എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ചേട്ടയുടെ ഫോൺ എടുത്തിട്ട് അതിലെങ്ങനെയാണ് സാധനം എന്നറിയാൻ വേണ്ടി ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ട പെട്ടെന്ന് സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് ഇടയ്ക്കിടെ ഞാനിങ്ങനെ ഫോണിൽ നോക്കി നോക്കി ചെയ്തു. ലാസ്റ്റ് ദേ ഫൈനൽ ലുക്ക് നല്ല രസമാണ്. പക്ഷേങ്കിൽ എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇതിൽ രണ്ട് കമ്പിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഷൂ ഒന്നും നമുക്ക് അതിനകത്ത് വെക്കത്തില്ല. അപ്പോൾ ഏതുവിൻ്റെ ചെറിയ ഷൂ വെക്കാനായിരുന്നു ഞാൻ മെയിനായിട്ട് ഈ ഷൂ റാക്ക് വാങ്ങാൻ പറഞ്ഞത്. പക്ഷെ അത് വെക്കാൻ ഞാൻ കെട്ടിയിടുക ചെയ്ത് കെട്ടിയിട്ടിട്ട് അതിനകത്ത് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ സൗകര്യം തീരെ കുറവാണ്. കണ്ടാൽ നല്ലത് തിന്നാൻ കൊള്ളില്ല എന്ന് പറയുന്ന പോലെ തന്നെ കാണാൻ നല്ലത് അത്ര യൂസല്ല. ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതേ സാധനം മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ലുലുമാളിൽ നിന്ന് അനിയൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട അതാണ്. ഞാൻ ലാസ്റ്റ് ആ വീഡിയോയിൽ കാണിച്ചു തരാം രണ്ടും. പക്ഷേ ഇതെനിക്ക് ഇച്ചിരി കൂടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലാണ് വന്നത്. ലുലുമാൾ അടുത്തുള്ളവരാണെങ്കിൽ അവിടെ പോയി വാങ്ങിയാൽ മതി. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാൻ നല്ല ലുക്കൊക്കെയാണ്, പക്ഷേങ്കിൽ അത്ര അങ്ങോട്ട് യൂസല്ല. ആ ഒരു കമ്പി എനിക്ക് സെൻറ്ററിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതാണ് അനിയൻ്റെ ഞാൻ പറഞ്ഞ മുന്നൂറ്റമ്പത് രൂപയുടെ കുറച്ചുകൂടെ നല്ല ഇതാണ്.